മലയാളികൾക്കിടയിൽ മരമുന്തിരി എന്നറിയപ്പെടുന്ന ജബോട്ടിക്കാബ അഥവാ ബ്രസീലിയൻ ഗ്രേപ്പ് ട്രീക്ക് വിപണിയിൽ ലഭിക്കുന്നത് അറുന്നൂറ് രൂപയാണ്. അനുകൂല സാഹചര്യങ്ങളിൽ വർഷം മുഴുവൻ ഫലം കിട്ടുന്ന കൃഷിയാണ് മരമുന്തിരിയുടേത്. ബ്രസീലിൽ നിന്നുള്ള പഴമാണെങ്കിലും ഒട്ടുമിക്ക രാജ്യങ്ങളിലും ഇത് കൃഷി ചെയ്യുന്നുണ്ട്. ഈ മുന്തിരി വള്ളികളിലല്ല, പകരം മരത്തിൻ്റെ തടിയിലും ശാഖകളിലുമാണ് വളരുന്നത്. പ്ലീനിയ കൊളിപ്ലാറ എന്നാണ് ജബോട്ടിക്കാബ മരത്തിൻ്റെ ശാസ്ത്രീയമായ നാമം. ഈർപ്പമുള്ള നേരിയ അമ്ലതയുള്ള മണ്ണാണ് ഇവയ്ക്ക് ആവശ്യമായുള്ളത്. വിത്തുകൾ പഴത്തിൽ നിന്നും പുറത്തെടുത്താൽ ഏതാനും ദിവസങ്ങൾക്കകം പാകമാകുകയും ചെയ്യും. കൂടാതെ ചൂടുള്ള താപനിലയും മിതമായ ഈർപ്പമുള്ള ഉഷ്ണമേഖലാ കാലാവസ്ഥകളിലാണ് ജബോട്ടിക്കാബ മരങ്ങൾക്ക് അനുയോജ്യം. ധാരാളം സൂര്യപ്രകാശമുള്ള സ്ഥലത്ത് നടാൻ ശ്രദ്ധിക്കുകയും വേണം. കൂടാതെ പതിവായി നനയ്ക്കുകയും വേണം. സാവധാനത്തിൽ വളരുകയും ഫലം കായ്ക്കാൻ ഒട്ടേറെ വർഷങ്ങൾ എടുക്കുകയും ചെയ്യുന്ന മരമാണിത്. ചില ഇനങ്ങൾക്ക് നടീൽ മുതൽ ഫലം കായ്ക്കുന്നത് വരെയുള്ള സമയം ആദ്യം നട്ടത് മുതൽ എട്ട് വർഷം വരെയാണ്. എട്ട് വർഷം കഴിഞ്ഞാലേ ഇതിൽ കായ്ഫലങ്ങൾ ഉണ്ടാവുകയുള്ളൂ.